ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഡ്രാഗൺ തണ്ടുകൾ മേടിക്കുന്നവർക്കും അതുപോലെ എങ്ങനെയാണ് ആ തണ്ടുകൾ വേര് പിടിപ്പിച്ചെടുക്കേണ്ടതെന്നും എന്നതിനെക്കുറിച്ച് മാത്രമാണ്. കാരണം ഒത്തിരി ആളുകൾക്ക് പറ്റുന്ന ഒരു അബദ്ധമാണ് നമ്മുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ അല്ലാതെയൊക്കെ തണ്ടുകൾ മേടിച്ചിട്ട് ആഴത്തിൽ വളമൊക്കെ ഇട്ട് കുത്തി വെച്ച് കഴിഞ്ഞാൽ അതിന് ചീച്ചിൽ വന്നിട്ട് എനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തരും, എന്നാ പറ്റിയത്, നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് വേര് പിടിപ്പിച്ചെടുക്കുന്നത്, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കാണുക, നമ്മൾ എങ്ങനെയാണ് വേര് പിടിപ്പിച്ചെടുക്കുന്നതെന്ന് നോക്കുക. ഇത് കണ്ടോ, ഇതെല്ലാം കട്ടിങ്സ് ആണ്. ഇതെല്ലാം ഇന്ന് കുത്തിക്കൊണ്ടിരിക്കുന്നതാണ്. നോക്കിക്കേ, കുത്തി വെച്ചേക്കുന്ന നോക്കിക്കേ. ഇവിടെ തൊട്ട് അങ്ങേയറ്റം വരെ നമ്മളിങ്ങനെ കുത്തി വെക്കുവാണ് ചെയ്യുന്നത് തണ്ടുകൾ. നമ്മളിവിടെ വെച്ച എല്ലാം റൂട്ടഡ് എടുത്തു കഴിഞ്ഞു, അതുകൊണ്ടാണ് നമ്മളിവിടെ കുത്തി വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ റൂട്ടായതാണ്. ഇതിപ്പോൾ ഈ സൈഡിൽ നിന്നെല്ലാം തട്ടി ഇങ്ങോട്ട് ഇട്ടിരിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇത് വേര് പിടിച്ച ഒരു തണ്ടാണിത്. നമ്മൾ പറയാറുണ്ട് ഡ്രാഗൺ പ്ലാന്റ് നല്ല വെയിലത്ത് കൃഷി ചെയ്യണമെന്ന്. പക്ഷെ നമ്മൾ തണ്ടുകൾ മുള വേര് പിടിപ്പിക്കാൻ വെക്കുമ്പോൾ ഒരിക്കലും വെയിലത്ത് വെക്കരുത്. വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ പൊള്ളലുണ്ടാവാറുണ്ട്. അതുകൊണ്ട് കണ്ടോ, നമ്മളിതെല്ലാം ഗ്രീൻ നെറ്റ് അടിച്ചേക്കുവാണ്. ഗ്രീൻ നെറ്റ് ഇട്ടിട്ടാണ് അതിൻ്റെ അടിയിലാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. മൊത്തം അങ്ങനെ തന്നെയാണ് നമ്മളിങ്ങനെ വെക്കുന്നത്, വേര് പിടിപ്പിക്കാൻ വെക്കുന്നത്. ഇനി ഗ്രീൻ നെറ്റ് വേണ്ട, നമ്മൾ മേടിച്ചു, നമുക്കൊരു അൻപത് തണ്ടേ ഉള്ളൂ, കുറച്ച് തണ്ടുള്ളൂ, ഒരു പത്ത് തണ്ടേ ഉള്ളൂ. അത് നമ്മുടെ വീടിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും നമുക്ക് ചാരി വെച്ച് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. പക്ഷെ ഒരു കാരണവശാലും വെയിലടിക്കരുത്. വെയിലടിച്ചു കഴിഞ്ഞാൽ അത് പൊള്ളൽ വന്ന് അത് ചീത്തയായി പോവും. അതുകൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എനിക്ക് കമൻറ്റുകളായിട്ടും വാട്സപ്പിൽ മെസ്സേജായിട്ടും വരുന്നൊരു കാര്യമാണ്, ഈ ഡ്രാഗൺ തണ്ടുകൾ വെട്ടി വെച്ചതിന് ശേഷം ചീച്ചിൽ വരാറുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ അവരോട് ഞാൻ ഫോട്ടോ അയച്ചു തരാൻ പറയും. അപ്പോൾ ഫോട്ടോ അയച്ചു തരുമ്പോഴേക്കും ഇത് നോക്കിക്കേ, ഇതൊരു ഡ്രാഗൺ തണ്ടാണ്. ഈ തണ്ടിൻ്റെ ഇത്രയൊക്കെ ചിലപ്പോൾ കുത്തി വെച്ചിരിക്കുമായിരിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ഒന്നുണ്ടായി, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു തന്നു. അപ്പോൾ അവർ അവരുടെ പ്ലാന്റ് തന്നെ കുത്തി ഡ്രാഗണിൻ്റെ കട്ടിങ്സ് എടുത്ത് കുത്തി വെച്ചിരിക്കുവാണ്. പക്ഷെ കുത്തി വെച്ചിരുന്നപ്പോൾ വെറുതെ കിടക്കുന്ന മിറ്റിൽ കിടക്കുന്നുണ്ട്, അതിൻ്റെ മുകളിൽ പടുത വിരിച്ചിട്ട് ഇത്രയും ഒരു കട്ട് കനത്തിൽ മണ്ണിട്ട് മണ്ണും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് കുത്തി വെച്ചിരിക്കുവാണ്. ഒരു കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അഴുകിപ്പോയി എന്ന് പറഞ്ഞാണ് എനിക്ക് വീഡിയോ ഫോട്ടോ അയച്ചു തന്നത്. ഫോട്ടോയും വീഡിയോ ഒക്കെ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കരുത്, ഇവിടുത്തെ മണ്ണ് നോക്കിക്കേ, അത് ഒട്ടും ഇളകിയിട്ടില്ല. ഇളകാത്ത മണ്ണിലാണ് നമ്മൾ കുത്തി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വളം ഇട്ടിട്ടില്ല. വളം ഇടാതെ ഡ്രൈ ആയിട്ടിരിക്കുന്ന മണ്ണിലാണ് നമ്മൾ കുത്തി വെച്ചിരിക്കുന്നത്. ഇനി ഒട്ടും വെള്ളം, ഇനി മഴയൊക്കെ പെയ്യുന്ന സമയത്താണ് വെള്ളം കെട്ടി നിൽക്കില്ലാത്ത സ്ഥലത്ത് തന്നെ ഇത് ചെയ്യുക. വെള്ളം നനച്ചു കൊടുക്കണം. എല്ലാ ദിവസവും വെള്ളം നനച്ചു കൊടുക്കണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. എല്ലാ ദിവസവും ഒന്നും വെള്ളം നനച്ചു കൊടുക്കണ്ട. ഒത്തിരി ചൂടൊക്കെ ആണെങ്കിൽ മാത്രം, മണ്ണൊക്കെ ഒത്തിരി ഡ്രൈ ആയി പോയെങ്കിൽ മാത്രം ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക, അത്രമാത്രം മതി. അല്ലാതെ ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യവുമില്ല. അതുപോലെ തന്നെ നമ്മൾ എവിടെയാണ് ചാരി വെച്ചിരിക്കുന്നതൊക്കെ, നമ്മളൊരു കമ്പി അടിച്ചിരിക്കുന്നത്.
ആ കമ്പിയിലാണ് ചാരി വെച്ചിരിക്കുന്നത്. കാരണം നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ വെക്കുവാണ്. കാരണം നമ്മൾ ഇത് എടുത്താലും ഈ ഇത് റൂട്ടഡ് ആവും, നമ്മളത് കൊടുക്കും, അടുത്ത പ്ലാന്റ് കുത്തും, അത് റൂട്ടാവും, അത് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുവാണ്. ഇനി ഇതല്ല, നിങ്ങൾക്ക് കുറച്ച് ദിവസം മതി ഒരു പ്ലാന്റേഷൻ ചെയ്യുക. ഒരു അൻപത് അല്ലെങ്കിൽ നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ് പ്ലാന്റാ ചെയ്യുന്നുള്ളൂ. അത് നിങ്ങൾക്ക് അമ്പത് ദിവസം അല്ലെങ്കിൽ അറുപത് ദിവസം കഴിയുമ്പോഴേക്കും വേര് പിടിച്ച് കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ കമ്പിയൊന്നും വേണമെന്നില്ല. ഒരു എന്തെങ്കിലും ഒരു പലക കഷ്ണമോ അല്ലെങ്കിൽ ഒരു ശീമക്കൊന്നയുടെ ഒരു തണ്ടോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കൊടുക്കുക, സപ്പോർട്ട് കൊടുത്തിട്ട് അവിടെ അങ്ങ് ചാരി വെച്ചാൽ മതി. വെയിലടിക്കാതിരിക്കുക എന്ന് മാത്രം മതി. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഭിത്തി ഒരു പത്ത് തണ്ട മേടിച്ചോളൂ, അല്ലെങ്കിൽ ഇരുപത് തണ്ട മേടിച്ചോളൂ, ഒന്നും അടിക്കണ്ട. നമ്മുടെ വീടിൻ്റെ സൈഡിൽ വെയിലടിക്കില്ലാത്ത സ്ഥലത്ത് ചുമ്മാ ചാരി ചാരി അങ്ങ് വെച്ചേക്കുക. മിറ്റിലുണ്ടെങ്കിൽ മിറ്റിലിൻ്റെ മുകളിലേക്ക് ചുമ്മാ വെച്ചാൽ മതി, അത് വേര് പിടിച്ച് കിട്ടിക്കോളും. ഇനി കൂടുതലായിട്ട് പ്ലാന്റേഷൻകാരൊക്കെ കൊണ്ടുപോകാന്ന് വെക്കട്ടെ. അപ്പോൾ നമ്മളിങ്ങനെ കമ്പി അടിക്കുന്നു രണ്ട് സൈഡിൽ നിന്ന്. ഇത് കണ്ടോ, നമ്മൾ രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ ചാരി വെക്കുവാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചാരി ചാരി വെക്കും. ഒരു കാരണവശാലും ഇതിൻ്റെ അടിവശം മണ്ണിൽ ഊന്നി അല്ലെങ്കിൽ കുഴിച്ചു വെക്കരുത്. വെറുതെ ഇങ്ങനെ തൊട്ട് തൊട്ടത് കണ്ടോ ഇങ്ങനെ ഇരിക്കുള്ളൂ. എല്ലാവരും ചോദിക്കാറുണ്ട് ഇങ്ങനെ വെറുതെ വെച്ച് കഴിഞ്ഞാൽ വേര് പിടിച്ച് കിട്ടുമോന്ന്. ഇങ്ങനെ വെറുതെ വെച്ച് കഴിഞ്ഞാലാണ് ഒരു കേടുമില്ലാതെ നമുക്ക് ഡ്രാഗൺ പ്ലാന്റ് കിട്ടുള്ളൂ, വേര് പിടിച്ച് കിട്ടിക്കോളും. ഒരു അൻപത് അറുപത് ദിവസം വെയിറ്റ് ചെയ്യുക. ചിലരൊക്കെ പറയാറുണ്ട് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും വേര് പിടിച്ച് കിട്ടുമെന്ന് പറയാറുണ്ട്. എൻ്റെ അനുഭവത്തിൽ പതിനഞ്ച് ദിവസം കൊണ്ടൊന്നും വേര് പിടിച്ച് കിട്ടാറില്ല. ഏകദേശം ഒരു അൻപത് അറുപത് ദിവസം കൊണ്ട് നമുക്ക് ഈ മലേഷ്യൻ റെഡ് പോലുള്ള വെറൈറ്റികൾക്ക് വേര് പിടിച്ച് കിട്ടും. ഇതൊക്കെ ഏകദേശം ഒരു അൻപത് ദിവസം അറുപത് ദിവസം ചാരി വെച്ച് വേര് പിടിപ്പിച്ചെടുത്ത പ്ലാന്റ് ആണ്. നോക്കിക്കേ, ഇത് ഒന്നും നോക്കണ്ട. ഇത് നമുക്ക് എവിടെയാണോ നടേണ്ടത്, ഡ്രമ്മിലാണെങ്കിൽ ഡ്രമ്മിൽ, പോസ്റ്റിൻ്റെ ചോട്ടിലാണെങ്കിൽ പോസ്റ്റിൻ്റെ ചോട്ടിൽ അത് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ സാധിക്കും. ഏകദേശം ഒരു നാല് വിരൽ മണ്ണിനടിയിലേക്ക് പോകുന്ന രീതിയിൽ നമുക്കിത് നട്ടുപിടിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഡ്രാഗൺ പ്ലാന്റുകൾ ഇല്ലാത്തവർ ഡ്രാഗൺ പ്ലാന്റുകൾ വീട്ടുമുറ്റത്തും നട്ടുപിടിപ്പിക്കുക. വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ ടെറസിലോ ഡ്രമ്മിൽ നടാം, അല്ലെങ്കിൽ പെയിൻറ്റും ബക്കറ്റ് നടാം. ഡ്രാഗൺ പ്ലാന്റ് ഇല്ലാത്ത ഒരു വീട് പോലും കാണരുതെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.